എല്ലാ സെറ്റുകളിലും ഒരു ജാഗ്രതാ സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ലഹരിക്കെതിരായി എല്ലാ സെറ്റുകളിലും നിരോധിത ലഹരിയുടെ വ്യാപനം ഉപയോഗം എന്നിവയ്ക്കെതിരായി ഒരു ജാഗ്രതാ സമിതി തീരുമാനിക്കാൻ രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ആ ജാഗ്രതാ സമിതിയിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ടായിരിക്കും സംവിധായകൻ ഉണ്ടായിരിക്കും എല്ലാ വിഭാഗങ്ങളിലെയും ചീഫ്മാർ ഉണ്ടായിരിക്കും ആ യൂണിറ്റിൽ ആ ലൊക്കേഷനിൽ നിരോധിത ലഹരിയുടെ ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും ആ വിവരം അറിയിക്കേണ്ട ഫോൺ നമ്പറുകൾ ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ സർക്കാർ നമ്മളെ അറിയിച്ചിട്ടുണ്ട് ആ നമ്പറുകളിൽ അറിയിക്കുകയും അതത് യൂണിയനുകളുടെ പ്രതിനിധികളെ അറിയിക്കുകയും ചെയ്യും അപ്പോൾ നിയമം നിയമത്തിൻ്റെ വഴിക്കും സംഘടന സംഘടനയുടെ വഴിക്കും നിയമമെന്നും